കൊച്ചിൻ കാർണിവലിനൊരുങ്ങി ഫോർട്ട് കൊച്ചി. കടുത്ത നിയന്ത്രണത്തിലും പുതുവത്സരാഘോഷത്തിന്റെ മാറ്റ് കുറയാതിരിക്കാൻ വലിയ തയ്യാറെടുപ്പാണ് ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് ലക്ഷം പേർ എത്തുമെന്നാണ് പ്രതീക്ഷ.
രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാൻ പാപ്പാഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇനി ഫോർട്ട് കൊച്ചിയുടെ ഉള്ളു നിറയ്ക്കാൻ ആളുകൾ കൂടി എത്തിയാൽ മതി. കഴിഞ്ഞ കൊല്ലമുണ്ടായ മോദി മുഖച്ഛായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പാപ്പാഞ്ഞിയുടെ രൂപകൽപ്പനയിൽ പതിന്മടങ്ങ് ശ്രദ്ധ സംഘാടകർ കാണിച്ചിട്ടുണ്ട്. കാർട്ടൂണിസ്റ്റും എഴുത്തുകാരനുമായ ബോണി തോമസ് വരച്ച പൂക്കളേന്തിയ പോർച്ചുഗീസ് അപ്പൂപ്പനാണ് ഇക്കൊല്ലത്തെ തീം. എഴുപതടിയാണ് ഉയരം. പരേഡ് ഗ്രൗണ്ടിന് മുന്നിൽ പാപ്പാഞ്ഞി എത്തിയതോടെ വിനോദസഞ്ചാരികൾക്ക് കൗതുകം ഇരട്ടിച്ചു.
ഇപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഫോർട്ട് കൊച്ചിയിൽ ഈ സമയത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സ്പെക്ടേഷൻ is very high. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഞങ്ങളിപ്പോൾ വേലി ഗ്രൗണ്ടിൽ പോയി, അവിടെ പോയിട്ട് അവിടെ പാപ്പാഞ്ഞിനെ കണ്ടിട്ട് വന്നു. ഇനി ഇവിടുത്തെ ഒരു എന്താ പറയുക, it's going to be a big, I don't know, it's going to be gigantic celebration.
തിരക്ക് കണക്കിലെടുത്ത് കനത്ത പോലീസ് നിയന്ത്രണത്തിലായിരിക്കും ഫോർട്ട് കൊച്ചിയിലെ ആഘോഷം. പാപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കുന്ന പരേഡ് ഗ്രൗണ്ടിൽ പ്രവേശനം നിയന്ത്രിക്കും. ഗ്രൗണ്ട് പല ബ്ലോക്കായി തിരിച്ചാകും ആളുകളെ കയറ്റുക. അകത്തേക്ക് കടക്കാനും പുറത്തേക്ക് പോകാനും ഒന്നിൽ കൂടുതൽ എൻട്രി ഗേറ്റുകൾ ഒരുക്കും. പന്ത്രണ്ട് മണിക്ക് പാപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കി കഴിഞ്ഞാലുടനെ ആഘോഷം അവസാനിപ്പിക്കില്ല. ചെറു കലാപരിപാടികൾ സംഘടിപ്പിച്ച് ആളുകൾക്ക് പോകാൻ സമയം അനുവദിക്കും. നീലത്തൊപ്പിയും നീലപ്പാൻറ്റും പച്ചയുടുപ്പും ചെമ്പൻ താടിയും മീശയും. ഇത്തവണത്തെ പാപ്പാഞ്ഞിക്ക് ആരുടെയും മുഖസാദൃശ്യമില്ല. വിവാദങ്ങളും അതിരുവിട്ട ആഘോഷങ്ങളുമില്ലാത്ത കാർണിവൽ ഗംഭീരമാകട്ടെ. കൊച്ചിയിൽ നിന്നും മുഹമ്മദിനൊപ്പം അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.